പ്രദീപ്.
പ്രദീപ് അല്ലേ? എവിടെ വീട്?
കന്യേരി.
നാളെ ഓണമാണല്ലോ.
ആ.
ഓണം പ്രമാണിച്ചൊരു സമ്മാനം തന്നെ മേടിക്കുമോ?
ആ, പിന്നെ.
ഇതിനകത്തൊരു ഷർട്ടാണ്, പുതിയ ഷർട്ട്.
ആ.
UG എന്ന് പറയുന്ന ബ്രാൻഡ് ഷർട്ടാണ്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് പറഞ്ഞാൽ 799-നും 1799-നും ഇടയിലുള്ള പ്രൈസാണ്.
ആ.
കറക്റ്റായിട്ട് ഗസ് ചെയ്യുകയാണെങ്കിൽ ഈ ഷർട്ട് തരും.
799-നും
1799-നും.
1400.
സോറി മച്ചാ, തെറ്റിപ്പോയി. Noushtalks എന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുന്നുണ്ടോ?
ഇല്ല.
ഫോളോ ചെയ്തപ്പോൾ 100 വരും.
ഇപ്പൊ ഫോളോ ചെയ്താലല്ലേ?
ഇപ്പോൾ ഫോളോ ചെയ്യില്ല, ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ
ഫോളോ ചെയ്തിട്ടില്ല. Sorry bro.
എന്നാ ഇപ്പൊ തന്നെ ഫോളോ ചെയ്തു. അടുത്ത പ്രാവശ്യം കാണുമ്പോൾ തീർച്ചയായിട്ടും
ഞാൻ ഒന്നുകൂടി വരുമോ?
എല്ലാവരും ഒന്ന് ഫോളോ ചെയ്തു കേട്ടോ. അപ്പോൾ അടുത്ത പ്രാവശ്യം നമ്മൾ കാണുമ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള സമ്മാനങ്ങൾ മേടിച്ചിരിക്കണം. അത് ആ ഒരു ഉത്തരം ആ ഒരു ഇതിനകത്ത് തന്നെ ഉണ്ടായിരുന്നു. അല്ല, വീണ്ടും തെറ്റിപ്പോയി. അപ്പോൾ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യണം മച്ചാ. ഓണമാണ്. അപ്പോൾ ഓണത്തിന് അടിപൊളി ഒരു സമ്മാനം തരാം. UG എന്ന് പറയുന്നൊരു ബ്രാൻഡിൻ്റെ ഷർട്ടാണുള്ളത്. അപ്പോൾ ഈ ഷർട്ടിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ 799-നും 1799-നും ഇടയിലുള്ളൊരു പ്രൈസാണ്. കറക്റ്റായിട്ട് ഗസ് ചെയ്യുകയാണെങ്കിൽ ഈ ഷർട്ട് തരും.
ആയിരത്തി
799-നും 1799-നും ഇടയിലുള്ളൊരു ഷർട്ടാണ് പ്രൈസ് വരുന്നത്. പ്രൈസ് കറക്റ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഷർട്ട് തരും.
1200.
ആയിരത്തി സോറി മച്ചാ, തെറ്റിപ്പോയി.
200. തെറ്റിപ്പോയി.
Noushtalks follow ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തരും 100 രൂപ. ഇല്ല. ഇതാ.
റമീസ്.
റമീസ്, എവിടെ വീട്?
കോഴിക്കോട്.
അപ്പോളേ നാളെ ഓണമാണ്. അപ്പോൾ ഓണം പ്രമാണിച്ച് ഒരു സമ്മാനം തന്നു കഴിഞ്ഞാൽ മേടിക്കുമോ?
മേടിക്കാമല്ലോ.
അപ്പം മറ്റൊന്നും പറയണ്ട, ഈ ഷർട്ട് ഇതിനകത്ത് UG എന്ന് പറഞ്ഞ ബ്രാൻഡ് ഷർട്ടാണേ. അപ്പോൾ ഇതിനകത്ത് ഇതിൻ്റെ പ്രൈസ് വരുന്നത് പറഞ്ഞാൽ 799-നും 1799-നും ഇടയിലുള്ള പ്രൈസാണ്. അപ്പോൾ പ്രൈസ് കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഈ ഷർട്ട് തരും.
1499.
ആയിരത്തി സോറി വെച്ചാൽ തെറ്റിപ്പോയി കേട്ടോ.
499.
പിന്നെ Noushtalks follow ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പം 100 വരും. ഇല്ല?
ഇല്ല.
അപ്പോൾ തന്നെ ഫോളോ ചെയ്തു. എന്താ പേര്?
അഖിൽ.
അഖിൽ. അപ്പോൾ നാളെ ഓണമാണേ.
ഓ.
അപ്പോൾ ഓണം പ്രമാണിച്ച് ഒരു സമ്മാനം തന്നാൽ മേടിക്കുമോ?
ആ, മേടിക്കും പിന്നെ.
അപ്പോൾ ഇതിനകത്തൊരു ഷർട്ടാണ്.
ഓ.
പുതിയ ഷർട്ടാണ്, UG എന്ന് പറഞ്ഞ ബ്രാൻഡ് ഷർട്ടാണ്.
ഓ.
അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് പറഞ്ഞാൽ 799-നും 1799-നും ഇടയിലുള്ള പ്രൈസാണ്.
ആ.
അപ്പോൾ കറക്റ്റായിട്ട് ഇതിൻ്റെ പ്രൈസ് പറയുകയാണെങ്കിൽ ഈ ഷർട്ട് തരും.
1299.
ആയിരത്തി സോറി മച്ചാ, തെറ്റിപ്പോയി കേട്ടോ.
299. അല്ലയോ?
അപ്പോളേ Noushtalks follow ചെയ്തിട്ടുണ്ടോ?
ഓ. നെറ്റ്ഫ്ലിക്സ് ഇല്ലെന്നാ.
ഫോളോ ചെയ്താൽ ഇപ്പം 100 വരും.
ഇപ്പോൾ 100 രൂപ.
ആ.
ഇപ്പോൾ ഫോളോ ചെയ്തിട്ടുണ്ട്.
ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പം 100 വരും.
ഫോളോ ചെയ്തിട്ടില്ല.
ഫോളോ എന്നാൽ ഇപ്പം തന്നെ ഫോളോ ചെയ്ത് അടുത്ത പ്രാവശ്യം നമ്മൾ കാണുമ്പോൾ ആ സംഭവം അടിക്കണം.
ഫോളോ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ഓക്കെ.
ഓക്കെ മച്ചാ. ഇതിനകത്തൊരു ഷർട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഷർട്ടിൻ്റെ പ്രൈസ് വരുന്നത് 799-നും 1799-നും ഇടയിലുള്ള പ്രൈസാണ്. കറക്റ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ UG, ആ ജീപ്പ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഷർട്ടാണ്.
ഏത് കമ്പനിയാണെന്ന്?
അപ്പോൾ കറക്റ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ 799-നും 1799-നും ഇടയിലുള്ള പ്രൈസാണ്.
എത്ര? എഴുന്നൂറ്റി
അതിൽ തന്നെ ഉണ്ട് ക്ലൂ.
999.
കോറി വെച്ചാൽ തെറ്റിപ്പോയി.
1799.
തെറ്റിപ്പോയി.
850 രൂപ.
തെറ്റിപ്പോയടാ.
799.
പിന്നെ Noushtalks നമ്മുടെ ചാനൽ ഫോളോ ഉണ്ടോ? ഫോളോ ഉണ്ടെങ്കിൽ ഇപ്പം 100 രൂപ. Noushtalks എല്ലാവരും ഒന്ന് ഫോളോ അടിച്ചു കേട്ടോ. അപ്പോൾ അടുത്ത പ്രാവശ്യം എന്തായാലും എല്ലാവരും കാണുമ്പോൾ സമ്മാനം മേടിക്കണം കേട്ടോ. നാളെ ഓണമാണല്ലോ, ഒരു സമ്മാനം എന്നാ മേടിക്കുമോ?
തീർച്ചയായും.
തീർച്ചയായിട്ടും മേടിക്കും. അപ്പോൾ ഒരു ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഷർട്ട് നിങ്ങൾക്ക് തരും. അതൊന്നും കുഴപ്പമില്ല. പിന്നെ ഇത് UG എന്ന് പറയുന്ന ബ്രാൻഡ് ഷർട്ടാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് പറഞ്ഞാൽ 799-നും 1799-നും ഇടയിലുള്ള പ്രൈസാണ്. കറക്റ്റായിട്ട് പറഞ്ഞാൽ ഷർട്ട് തരും.
850.
എത്രണ്ണയ്ക്ക്?
799-നും 1799-നും. അതിൽ തന്നെ ഉണ്ട് ക്ലൂ. പറഞ്ഞ ഷർട്ട് തന്നിരിക്കും. 799-നും 1799-നും ഇടയിലുള്ള പ്രൈസാ.
999.
തെറ്റിപ്പോയടാ, തെറ്റിപ്പോയി.
തെറ്റിപ്പോയി. നീ പറ.
1300.
1300.
799.
വീണ്ടും തെറ്റിയളിയാ.
ഇല്ല.
ഏതാണ്?
Noushtalks എന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനൽ ഫോളോ ചെയ്താൽ ഇപ്പോൾ 100 വരും. ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നാക്കി ഒരു കാര്യം ചെയ്തു, ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഫോളോ ചെയ്തു. അടുത്ത പ്രാവശ്യം കാണുമ്പോൾ തീർച്ചയായിട്ടും എന്തെങ്കിലും സമ്മാനം മേടിച്ചിരിക്കുക. ഓക്കെ ഗെയ്സ്, ഒരു രക്ഷയില്ല മച്ചാനെ.
എന്റെ ഫോളോയാണ് ഞാൻ.
അപ്പോൾ ആരും കറക്റ്റായിട്ട് ഉത്തരം പറഞ്ഞില്ല, എന്നാലും കുഴപ്പമില്ല. ആർക്കെങ്കിലും ഞാനിത് കൊടുക്കും, നാളെ ഓണത്തിനായാലും കൊടുത്തിരിക്കും കേട്ടോ.